Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Erumapetty press ക്ലബിന്റെ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Velur panchayat president T R Shobi, Erumapetty ACTS driver P M Shefeed, Nelluvai Dhanvantari Bhavan deputy chief physician doctor Sreenath എന്നിവർക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഉന്നമനത്തിനായി വേളൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന തളിർ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് മികച്ച പ്രവർത്തനത്തിന് ജില്ലാ കുടുംബശ്രീ മിഷന്റെ പുരസ്കാരം ലഭിച്ചിരുന്നു. മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തി നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് വേളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ശോഭിക്ക് മാതൃകാ ജനസേവകൻ പുരസ്കാരം നൽകിയത്. എട്ടു വർഷമായി സൗജന്യമായി ആംബുലൻസ് സേവനം നടത്തി റോഡ് അപകടങ്ങളിൽപ്പെട്ട ആയിരത്തിലധികം ആളുകളുടെ ജീവൻ രക്ഷിച്ച ആക്ട്സ് ഡ്രൈവർ പി എം ഷഫീദിനെ ജീവൻ രക്ഷാ പ്രവർത്തകൻ പുരസ്കാരം നൽകി ആദരിച്ചു. കുട്ടികൾക്കും നിർധന രോഗികൾക്കും നൽകി വരുന്ന സൗജന്യ ചികിത്സകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പരിഗണിച്ച് ഡോക്ടർ എസ് ശ്രീനാഥിനെ മാതൃകാ യുവ ഡോക്ടർ പുരസ്കാരം നൽകി. പ്രസ് ക്ലബ് പ്രസിഡന്റ് റഷീദ് erumapetty അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകൻ major K P Joseph, ACTS ജില്ലാ പ്രവർത്തക സമിതി അംഗം K A Fareed Ali, press club സെക്രട്ടറിമാരായ K C Davis, K R Radhika, ഭാരവാഹികളായ K K Mathew, T G Sundarlal, Ambalappattu Venu എന്നിവർ സംസാരിച്ചു. നിതീഷ് വേലൂർ, ഓർമ്മ മനോജ്, ഇബ്രാഹിം പഴവൂർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
You are watching V C V News.